തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
The Institution of Homeopaths Kerala Trust homeo ഡോക്ടർമാർക്കായി സംസ്ഥാനതല ശാസ്ത്ര സെമിനാർ സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശിഫ ഗ്യാതറിംഗ് ഹാളിൽ നടത്തിയ സെമിനാർ മഞ്ചേരി എഫ്എം ഡയറക്ടർ പ്രതാപ് പോൾ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിലെ അലർജി രോഗങ്ങൾ, പ്രതിരോധ ശേഷിക്കുറവ് തുടങ്ങിയവ കൂടി വരുന്നതായും ഹോമിയോപ്പതി ചികിത്സയിലൂടെ ലളിതമായ പരിഹാരം സാധ്യമാകുന്നുണ്ടെന്നും The Institution of Homeopaths Kerala Trust സംസ്ഥാന ശാസ്ത്ര സെമിനാർ ഡെയർ ടു ത്രൈവ് 2024 അഭിപ്രായപ്പെട്ടു. പാണ്ടിക്കാട് ഷിഫ ഗ്യാതറിംഗ് ഹാളിൽ നടന്ന സംസ്ഥാന ശാസ്ത്ര സെമിനാർ എഫ്എം മഞ്ചേരി ഡയറക്ടർ പ്രതാപ് പോൾ ഉദ്ഘാടനം ചെയ്തു.
അവിടെയുണ്ട്, എല്ലാവരും സാക്ഷിയാണ്. അപ്പൊ അതിൽ കണ്ട ഒരു സംഗതി കൂടെ ഞാൻ നിങ്ങളോടൊന്ന് ആമുഖമായിട്ട് പറയട്ടെ. ഏറ്റവും എന്നെ ത്രില്ല് ചെയ്ത ഒരു മൊമെന്റ്, ഞാനും വൈഫും അന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നൗഷദ് സാറ് ഞങ്ങളുടെ ഏറ്റവും വിഐപികൾക്ക് ഇരിക്കുന്ന അവിടെ ഞങ്ങളെ കൊണ്ടിരുത്തി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പൊ അടുത്തുള്ള ആൾക്കാരൊന്നും ഞങ്ങളെ നോക്കുക, മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. സീനിയർ ഡോക്ടേഴ്സാണ്, വളരെ കണ്ടാൽ തന്നെ അറിയാം, വളരെ വളരെ പ്രഗത്ഭരായ, കേരളത്തിന്റെ പല ഭാഗത്തും ഇന്ത്യയുടെ പല ഭാഗത്തും ഒക്കെ വന്നിട്ടുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്. പക്ഷെ അവര് ശ്രദ്ധിക്കുന്നത് അവിടുത്തെ ആ ഫാക്കൽറ്റി എടുക്കുന്ന ആ സ്പീച്ചിനെയാണ്. അവിടെ എടുക്കുന്ന ക്ലാസ്സിനെ കൊച്ചു കുട്ടികൾ പോലും അങ്ങനെ ഇരുന്ന് കേൾക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും ഹാറ്റ്സ് ഓഫ്. ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, എനിക്ക് തോന്നുന്നു 20-30 കൊല്ലം എനിക്ക് തോന്നുന്ന എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സാണ്. അവര് വേറൊരു ഫാക്കൽറ്റി വന്നപ്പോൾ എന്തൊരു റെസ്പെക്റ്റോടു കൂടിയാണ് ആ സാറിന്റെ ക്ലാസ് കേട്ടതെന്ന് ഞാൻ തരിത്തുപോയി. അത്രയും അവരൊന്നും ബാക്കിയൊന്നും അവർ കേൾക്കുന്നില്ല. Actually they have come for the class. ശരിക്കും പറഞ്ഞാൽ അവർ ആ സിഎംഇക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
ശരീരത്തിന്റെ പ്രതിരോധശേഷിക്കുറവും അലർജി രോഗങ്ങളും ഏറിവരുന്ന സാഹചര്യം ഒഴിവാക്കാൻ ശരിയായ ഭക്ഷണശീലങ്ങളും ജീവിതശൈലി ക്രമീകരണങ്ങളും പാലിക്കണമെന്നും സമൂഹത്തിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ IHK general secretary doctor Muhammad Aslam അഭിപ്രായപ്പെട്ടു. അലർജി രോഗങ്ങൾ, വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, മൈഗ്രൈൻ, അഡിനോയിഡ് പോലുള്ള ദശകൾ, കുട്ടികളിലെ സ്വഭാവ പഠന വൈകല്യങ്ങൾ തുടങ്ങിയവയിലെ ലളിതമായ ഹോമിയോപ്പതി പരിഹാരങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ കാസർകോട്, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശിശുരോഗങ്ങളുടെ എളുപ്പത്തിലുള്ള രോഗനിർണയം എന്ന വിഷയത്തിൽ ഡോക്ടർ മുഹമ്മദ് അസ്ലം, ശിശുപരിചരണത്തിൽ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഡോക്ടർ ഹിഷാം ഹൈദർ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ഈ വർഷത്തെ IHK സംസ്ഥാന ഓഡിയോ മീഡിയ അവാർഡ് ജേതാക്കളായ എഫ്എം മഞ്ചേരി കുടുംബാംഗങ്ങളെയും IHK സംസ്ഥാന chairman doctor P A Naushad, IHK general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ മുഹമ്മദ് അസ്ലം തുടങ്ങിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. IHK trust സംസ്ഥാന ചെയർമാൻ ഡോക്ടർ പി എ നൌഷാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor U Abdul Shakir, doctor Naeemur Rahman, doctor K Suresh, doctor Shihad Ahmed, Muneer Amayur, doctor G Ernest, doctor Yunus Kodassery തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.